പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അന്വേഷിച്ചിട്ടും Kottayam Erumeliയിൽ നിന്ന് കാണാതായ ജസ്നയെക്കുറിച്ച് വിവരമൊന്നുമില്ല. Jesna തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് വീണ്ടും ഒരുങ്ങുകയാണ് CBI. ജസ്നയുടെ പിതാവ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് CBI Thiruvananthapuram CJM കോടതിയെ അറിയിച്ചു. രേഖകളും തെളിവുകളും കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകണമെന്ന് CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത മാസം 3-ന് ഹർജി വീണ്ടും പരിഗണിക്കും. അന്ന് വിവരങ്ങൾ കൈമാറണമെന്നാണ് CBI ആവശ്യം. കേസിൽ തുടരന്വേഷണത്തിന് CBI സന്നദ്ധമായതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം കേസ് വീണ്ടും സജീവമാവുകയാണ്.
തുടരന്വേഷണം ആവശ്യപ്പെട്ട് ജസ്നയുടെ പിതാവ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. കേസ് വീണ്ടും പരിഗണിച്ചപ്പോഴാണ് തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് കോടതിയെ CBI അറിയിച്ചത്. കേസിലെ വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കണം. അടുത്ത മാസം 3-ന് കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് തെളിവുകളും രേഖകളും കോടതിയിൽ ഹാജരാക്കണമെന്നും CBI നിർദ്ദേശിച്ചു. തെളിവുകൾ പരിശോധിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ തുടരന്വേഷണം നടത്താമെന്നാണ് CBI നിലപാട്. തിരോധാനവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകളുണ്ടെന്നും 6 മാസം കൂടി CBI അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജിയിലെ ആവശ്യം. ജസ്നയെ കണ്ടെത്താനായില്ലെന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയാണ് അന്വേഷണം അവസാനിപ്പിക്കാൻ CBI നേരത്തെ കോടതിയെ സമീപിച്ചത്. പുതിയ തെളിവുകൾ ലഭിച്ചാൽ അന്വേഷണം പുനരാരംഭിക്കുമെന്നും CBI വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയാണ് ജസ്നയുടെ പിതാവ് കോടതിയെ സമീപിച്ചത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രക്തസ്രാവമുണ്ടായെന്നും ഇതിന്റെ കാരണങ്ങൾ CBI പരിശോധിച്ചില്ലെന്നും പിതാവ് ആരോപിച്ചിരുന്നു. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് CBI പരിശോധിച്ചില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ 60,000 രൂപയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ നൽകിയതല്ല. മകളുടെ തിരോധാനത്തിൽ ഒരാളെ സംശയമുണ്ടെന്നും പിതാവിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ജസ്ന ഗർഭിണിയായിരുന്നില്ലെന്നും രക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയില്ലെന്നുമാണ് CBI കോടതിയെ അറിയിച്ചത്. തുടരന്വേഷണ വിഷയത്തിൽ മെയ് 5-ന് കോടതി വിധി പറഞ്ഞേക്കും. മെയ് 3-ന് കേസ് പരിഗണിക്കുമ്പോൾ തെളിവുകളും രേഖകളും ഹാജരാക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. News 18 Thiruvananthapuram.